SSLC +2 പരീക്ഷയിൽ തോറ്റുപോയവർക്ക് ആശ്വാസ കരുതലുമായി വടക്കാഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൃഷ്ടി സാംസ്കാരിക കൂട്ടായ്മ രംഗത്ത്. സൗജന്യ പരീക്ഷാ പരിശീലന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അക്കാദമിക രംഗത്ത് മികവിന്റെ കയ്യൊപ്പുമായി പ്രവർത്തിക്കുന്ന എജ്യുമേറ്റുമായി സഹകരിച്ചാണ് പദ്ധതി നടത്തിപ്പ്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം തന്നെ പഠനത്തിൽ പുറകിൽ നിൽക്കുന്നവർക്ക് തികച്ചും സൗജന്യമായി തുടർ വിദ്യാഭ്യാസത്തിനായി മികച്ച പരിശീലനം നൽകുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് സൃഷ്ടി പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് 9207800064, 9447672050 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
ആ, പറഞ്ഞു.
സൃഷ്ടി സാംസ്കാരിക സമിതിയും എജുമേറ്റ് എഡ്യൂക്കേഷണൽ സെൻറ്ററുമായി സഹകരിച്ച് SSLC +2 പരീക്ഷയിൽ പരാജയം സംഭവിച്ച കുട്ടികളെ തെരഞ്ഞെടുത്ത് അവർക്ക് സൗജന്യമായി പരിശീലനം നൽകി വിജയിപ്പിക്കുക എന്നൊരു ക്യാമ്പയിനുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ആയതിന് ആ SSLC +2 പരീക്ഷയിൽ പരാജയം ഏറ്റുവാങ്ങിയവർ മടിക്കാതെ സൃഷ്ടി ഭാരവാഹികളുമായോ എജുമേറ്റ് ഭാരവാഹികളുമായോ ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മൾ സൗജന്യമായിട്ട് പരിശീലനം നൽകി പഠനത്തിൽ അവരെ മുന്നോട്ട് നയിക്കാൻ, താഴെത്തട്ടിൽ ഉള്ള ആളുകളെ മുന്നോട്ട് നയിക്കാനൊരു ക്യാമ്പയിനാണ്. ഈ ക്യാമ്പയിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.